ഒരു സ്ഥലത്ത് പോയി ഫുഡ് കഴിച്ചിട്ട് ബില്ല് കണ്ടിട്ടുണ്ടല്ലോ, ആകെ അങ്ങ് ഞെട്ടിയിരുന്നു പോയി ആകാശത്ത് നോക്കി. എല്ലാവരും പോയിട്ടുള്ള സ്ഥലമാണ്, ഞാനാണ് ലാസ്റ്റ് പോയെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും വാപ്പയും അമ്മയൊക്കെ വന്നിട്ട് അവരൊക്കെ അക്ഷമരാണ്. കാര്യം വെയിറ്റിംഗ് ഒരുപാട് നേരം ഉണ്ടായിരുന്നു. കുട്ടികളെ പിന്നെ ജ്യൂസ് കൊടുത്ത് അഡ്ജസ്റ്റാക്കി അവിടെ ഇരുത്തി. എന്നാലും ഇവർക്ക് അമ്മാൻ എന്തൊക്കെയോ പറയണ്ടേ. യെസ്, വെയിറ്റിനൊടുവിൽ ഫുഡ് വന്നു. റൈസ് വന്നു, ലബനീസ് അൽഫാം വന്നു വൈറ്റ് കളറിലുള്ളത്. പിന്നെ വന്ന മസാല ഷവായ, പെരി പെരി ഷവായ ഒക്കെ നന്നായിരുന്നു. നല്ല ആംബിയൻസും നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫാമിലി ഫ്രണ്ട്സായിട്ടൊക്കെ പോകാൻ പറ്റിയ സ്ഥലം. റെപ്യൂട്ടേഷനിൽ ഞങ്ങൾ ലബനീസ് ഷവായ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇരുന്ന് എക്സ്പെക്ട് ചെയ്തിട്ട് അതിനിടയിൽ ആ ഇരിക്കുന്ന പഹയനൊരു ബ്രോസ്റ്റഡ് ഓർഡർ ചെയ്തു. അവന് ഏറ്റവും ഫേവറേറ്റാണ് ബ്രോസ്റ്റഡ് ചിക്കൻ. പക്ഷെ അത് ഒരു ഫോർ പീസ് ഹാഫിൽ ഉണ്ടാവുമെന്ന് ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ ഓർഡേഴ്സൊക്കെ കുറച്ച് കൂടിപ്പോയ പോലെ ഫീൽ ചെയ്തു. എന്നിരുന്നാലും വീട്ടിൽ രണ്ടെണ്ണം പാക്ക് ചെയ്ത് കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. കാരണം തികയുമെന്ന് വിചാരിച്ചിട്ട് കൂടുതലായിട്ട് ഓർഡർ ചെയ്തതുകൊണ്ട് എല്ലാം ടേസ്റ്റിയുമായിരുന്നു. ഉള്ളിലെ ഉപ്പും അതിൻ്റെ ചിക്കനിലെ പുളിയും ഒക്കെ ആവശ്യത്തിന് പിടിച്ചിട്ടുണ്ട്. പക്ഷെ ബില്ലുണ്ടല്ലോ ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് രൂപയായിട്ടുള്ളൂ ഇത്രയും ഫുഡ് കഴിച്ചിട്ട്. അതാണ് എനിക്കിഷ്ടമായത്. അതെ, ക്ലബ് ഷവായ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ ഈ പഹയൻ, ഇത് ഇത് ഈ പഹയനല്ല, ഇവൻ ഇവൻ എൻ്റെ ഷൂസ് അടിച്ചു മാറ്റി അവ ഇട്ടിട്ട് അവനക്കൊരു മൈൻഡില്ല, അവനതാ നടന്ന് പോകും.